Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫാംപേയിൽ എങ്ങനെയാണ് ക്യാഷ് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്ന്, Fampay അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ നല്ല സപ്പോർട്ടാണ് നിങ്ങൾ അതിൽ നൽകിയത്. അതിൻ്റെ താഴെയായിക്കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ കാണാൻ വേണ്ടി സാധിച്ചു. എങ്ങനെയാണ് ഇതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യുന്നത്, അതുവഴി എങ്ങനെയാണ് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുക, ക്യാഷ് അയക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യണമെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു അക്കൗണ്ടിലേക്ക് ക്യാഷ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു Fampay അക്കൗണ്ടിലേക്ക് ക്യാഷ് ആഡ് ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫോൺ പേ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഫോൺ പേ അക്കൗണ്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇതുപോലെ ഫോൺ പേ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ക്യാഷ് അയക്കാൻ പറ്റാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫാംപേയിൽ ക്യാഷ് ആഡ് ചെയ്യുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ പേ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഫോൺ പേ ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്
മുകളിലായിക്കൊണ്ട് നമ്മളെ പ്രൊഫൈൽ ഐക്കണിൻ്റെ ചിഹ്നം കാണാൻ വേണ്ടി സാധിക്കും. പ്രൊഫൈൽ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മളെ പ്രൊഫൈൽ ഫോട്ടോ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് ഇൻ്റർഫേസ് വരുന്നത്. നമ്മളെ യൂസർ നെയിമും അതുപോലെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ബാങ്കുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ആഡ് ന്യൂ ബാങ്ക് അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഇതുപോലെ നമ്മൾ മറ്റുള്ള ബാങ്കുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ മുകളിലായിക്കൊണ്ട് നമ്മളിവിടെ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഞാനിവിടെ മുകളിലായിക്കൊണ്ട് Fampay എന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫാംപേയുടെ അക്കൗണ്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, Fampay ഒരു ബാങ്ക് അല്ല എന്നുള്ളത്. ബാങ്ക് ആണെന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ബാങ്കുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഫാംപേയിൽ അക്കൗണ്ട് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക? അതിന് വേണ്ടിയിട്ട് നമുക്കൊന്നില്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ അവരുടെ ക്രെഡിറ്റ് കാർഡോ നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് അയക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഫാംപേയിൽ ക്യാഷ് ആഡ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ നേരെ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് കാർഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് എൻ്റർ കാർഡ് നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ഇയർ ആഡ് ചെയ്യാനുള്ളുണ്ട്. അതുപോലെ സി വി വി നമ്പറും ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നേരെ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് ഇനി നമ്മൾ Fampay ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാനിവിടെ Fampay ഓപ്പൺ ചെയ്യുകയാണ്. Fampay ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിവിടെ ഓപ്പൺ ചെയ്ത് അതിന് ശേഷം ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my ഫാമെക്സ് കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഫാമെക്സ് എഴുതിക്കൊണ്ട് ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിൻ്റെ ഡീറ്റെയിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മളെ ഫാംപേയുടെ കാർഡ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മുടെ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അതുപോലെ താഴെയായിക്കൊണ്ട് എക്സ്പയറി ഡേറ്റ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഈ ഷോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സി വി വി നമ്പറും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫോൺ പേയിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു കാർഡ് നമ്പറും അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റും അതുപോലെ നമ്മുടെ സി വി വി നമ്പറും ഇവിടെ നിന്ന് തന്നെ കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഫോൺ പേയുടെ അകത്ത് നമുക്കിതൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത കാർഡ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പയറി ഡേറ്റും അതുപോലെ വാലിഡ് ഡേറ്റും ഇവിടെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സി വി വി നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴെയായിക്കൊണ്ട് FamPay എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിക് നെയിം FamPay എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ രണ്ട് രൂപ അവർ കട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സർവീസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, അത് ഓക്കെ കൊടുത്തതിന് ശേഷം താഴെയായിക്കൊണ്ട് നമുക്ക് ആഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ആഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ഇതുപോലെ പെർമിഷൻസ് ചോദിക്കും, നമ്മൾ അലോ കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള പെർമിഷൻസ് വരികയാണെങ്കിൽ ഓക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും.
പിന്നീട് നമുക്ക് ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരിക. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു നമ്പറിലേക്ക്, നമ്മൾ ഈ ഒരു ഫോണാണെങ്കിൽ ഈ ഒരു ഫോണിലേക്ക് തന്നെ ഒ ടി പി വരും. ആ ഒരു ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. എനിക്കിവിടെ ഒ ടി പി റിസീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒ ടി പി ഇവിടെ താഴെയായിക്കൊണ്ട് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് താഴെയായിക്കൊണ്ട് സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ പേയിൽ ഫാംപേയുടെ അക്കൗണ്ട് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത്, അക്കൗണ്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് FamPay ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുവഴി നമുക്ക് ഇനി ക്യാഷ് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും ഫാംപേയിലേക്ക്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.